ശബരിമലയിൽ എൻ ഡി ആർ എഫ് സംഘത്തെ നയിക്കാൻ നാട്ടുകാർ പത്തനംതിട്ട വലഞ്ചേരി സ്വദേശിയായ എൻ ഡി ആർ എഫ് ആരക്കോണം നാലാം ബറ്റാലിയൻ ഡെപ്യൂട്ടി കമാൻഡന്റ് ഡോക്ടർ എ അർജുനാണ് വെള്ളിയാഴ്ച ചാർജെടുത്തത് നേരത്തെ അതിർത്തി രക്ഷാ സേനയിലായിരുന്ന അർജുന് ആദ്യമായാണ് ശബരിമലയിൽ ഔദ്യോഗിക കൃത്യനിർവഹണം കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നുമാണ് എം ബി ബി എസ് പൂർത്തിയാക്കിയത് സന്നിധാനത്ത് നാൽപ്പത്തിയൊന്ന് പേരും പമ്പയിൽ നാൽപ്പത് പേരുമായി ആകെ എൺപത്തിയൊന്ന് എൻ ഡി ആർ എഫ് സേനയാണ് ശബരിമലയിലുള്ളത് ദുരന്ത പ്രതിരോധത്തിന്റെ ചുമതലയുള്ള എൻ ഡി ആർ എഫ് സംഘം സന്നിധാനം എന്നിവിടങ്ങളിൽ വെച്ച് ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെടുന്ന തീർത്ഥാടകരെ ഉടൻ സ്ട്രക്ചറിൽ കയറ്റി അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുന്ന ജീവൻ രക്ഷാ പ്രവർത്തനമാണ് ചെയ്യുന്നത് പുല്ലുമേട് വഴി വരുന്ന അയ്യപ്പന്മാരുടെ കാര്യത്തിലും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തുന്നു നമ്മുടെ നമ്മുടെ ചെന്നൈ അവർ സീനിയർ കമാൻഡന്റ് അഖിലേഷ് കുമാർ സാവാണ് ഇവിടുത്തെ സൂപ്പർവൈസറി റോളിലേക്കാണ് വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് ഇതിനകം അറുപത് പേരെ ക്ഷണനേരം കൊണ്ട് സ്ട്രക്ചറിൽ എത്തിച്ച വൈദ്യസഹായം ലഭ്യമാക്കാൻ എൻ ഡി ആർ എഫ് സംഘത്തിന് സാധിച്ചു ന്യൂസ് ബ്യൂറോ സന്നിധാനം